യോഗി ആദിത്യനാഥിന്റെ കത്ത് പുറത്തു വന്നതോടെ സിപിഎം ബിജെപി ബന്ധം തെളിഞ്ഞെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. യോഗി ആദിത്യനാഥ് പിന്തുടരുന്ന അതേ പാതയാണ് കേരള സർക്കാരും പിന്തുടരുന്നതെന്നും ആഗോള അയ്യപ്പ സംഗമം ശുദ്ധ തട്ടിപ്പാണെന്നും ഉണ്ണിത്താൻ കാസർഗോട്ട് പറഞ്ഞു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Yogi Adityanath എന്ന് പറഞ്ഞാൽ ഒരു സവർണ ഹിന്ദുത്വത്തിന്റെ പ്രതീകമാണ്. അദ്ദേഹത്തിനൊരു ഫാസിസ്റ്റ് മുഖമാണുള്ളത്. ഉത്തർപ്രദേശിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന മുഴുവൻ സമയവും അദ്ദേഹം ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ ന്യൂനപക്ഷങ്ങളെ അതിശക്തമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ സന്ദേശം ഇടതുപക്ഷ മുന്നണിക്ക് വളരെ ആപത്താണ് നൽകുന്നത്. കാരണം ആ സന്ദേശത്തിലൂടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ബിജെപിയും തമ്മിലുള്ളൊരു രഹസ്യ ബാന്ധവമാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു അയ്യപ്പ സംഗമത്തെ അദ്ദേഹം അനുകൂലിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിലെ പിന്നെ ഈശ്വര വിശ്വാസികളായ ഒരിക്കലും ആളുകൾക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. കാരണം ഒരു മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനത ജീവിക്കുന്ന കേരളമാണ്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടി ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൽ വിശ്വസിക്കുന്നതാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഒരിക്കലും അവരെ ഈശ്വര വിശ്വാസികളല്ല.